Ismail Haniyeh, Yahya Sinwar, Hassan Nasrallah ഇവരുടെ ചിത്രങ്ങളൊക്കെ വെച്ചിട്ട് ആനപ്പുറത്തേറ്റി ഒരു വലിയ ആഘോഷയാത്ര പാലക്കാട് ജില്ലയിലെ തൃത്താലയിൽ നടന്നതാണ്. അപ്പോൾ കേരളത്തിൽ ഇത്തരത്തിലൊക്കെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നവർ ഇപ്പോഴുമുണ്ട് എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ?
ഇല്ല ഇല്ല, എനിക്കതിലൊരു ഞെട്ടലുമില്ല. ഇവരൊക്കെ എത്രയോ കാലമായിട്ട് ഈ ചിന്താഗതിയുള്ളവരാണ്. കേരളത്തിൽ ആദ്യം ഇത്തരം ആളുകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് മാർക്സിസ്റ്റ് പാർട്ടി സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയപ്പോൾ ഹർത്താൽ പ്രഖ്യാപിച്ചപ്പോഴാണ് ഈ പറഞ്ഞ കക്ഷികൾ മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടി അതിൻ്റെ പിന്നിലുണ്ട് എന്ന് മനസ്സിലാവുന്നത് അപ്പോഴാണ്. അപ്പോൾ അവരുടെ ആക്റ്റീവ് കണൈവൻസ് ഫ്രം CPM ഇത്തരം കാര്യങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നവരാണ്. അത് എത്രയോ വർഷമായിട്ടുണ്ട്. യാസർ അരാഫത്തിനെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവരുണ്ട്, സദ്ദാം ഹുസൈൻ്റെ ഉണ്ട്. ഇപ്പോൾ യഹ്യ സിൻവർ, ഹസൻ നസ്രുള്ള തുടങ്ങിയ പുതിയ കഥാപാത്രങ്ങളെയും ചേർത്തിരിക്കുന്നു. അപ്പോൾ ഇവരുടെ മനോഭാവം അങ്ങനെയാണ്. ബട്ട് സാങ്കേതികമായിട്ട് പോലീസിനോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഹമാസ് ഭാരതത്തിൽ ഒരു തീവ്രവാദ സംഘടനയല്ല, അങ്ങനെ ആക്കി പ്രഖ്യാപിച്ചിട്ടുമില്ല. ഭാരതത്തിൽ ഒരു തീവ്രവാദ പ്രവർത്തനവും ഹമാസ് നടത്തിയിട്ടില്ല. ഭാരതത്തിൽ, പുറത്തൊക്കെ നടത്തിയിട്ടുണ്ടാവാം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആകാശത്തൂടെ പോകുന്ന ഒരു തീവ്രവാദ സംഘടനയെ നിരോധിച്ച് അവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റി പിന്നെ അവരിവിടെ ഇറങ്ങി വേണ്ടാത്ത പുലി അല്ലെങ്കിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ അതിൽ തൊട്ടിട്ടില്ല. അതേസമയം ISIS, Lashkar e Taiba ഇതുപോലത്തെ സംഘടനകൾ നമ്മൾ നിരോധിച്ചിട്ടുമുണ്ട്. അപ്പോൾ ISISൻ്റെ വല്ല നേതാവിനെയൊക്കെയാണ് ഇവരെടുത്ത് പൊക്കി പിടിക്കുന്നതെങ്കിൽ പോലീസിന് ആക്ഷൻ എടുക്കാൻ പറ്റും. ഇതിനെതിരെ ഉണ്ടാവേണ്ടത് ജനരോഷമാണ്. ബട്ട് ഇതിൽ വേറൊരു ക്യാച്ചും കൂടെയുണ്ട്. ഇത് അനിസ്ലാമികമാണ്. ഇസ്ലാമിൽ ഫോട്ടോ, പ്രതിമ ഇതൊന്നും അനുവദനീയമല്ല. ഇപ്പോൾ യഹ്യ സിൻവർ അവരുടെ വലിയ നേതാവാണ്. അവിടെ ഗസയിൽ യഹ്യ സിൻവറിൻ്റെ ഫോട്ടോ പിടിച്ചൊരു പ്രകടനം സിനിജി കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഫോട്ടോ നിഷിദ്ധമാണ്, ചിത്രം പാടില്ല, പ്രതിമ പാടില്ല. ഇപ്പോൾ തിരൂർ തുഞ്ചൻ പറമ്പിൽ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പ്രതിമ സ്ഥാപിക്കാൻ മുസ്ലിം ലീഗ് അടക്കം മുസ്ലിം സംഘടനകളാരും തന്നെ തയ്യാറല്ല. അവരതിനെ എതിർക്കുന്നു. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്, പ്രതിമ അവർക്ക് ഹറാമാണ്, പ്രതിമ പാടില്ല, ചിത്രം പാടില്ല. അതുകൊണ്ടാണ് മുഹമ്മദിൻ്റെ ചിത്രം വരച്ചാൽ അത് നല്ലതോ ചീത്തയോ കാർട്ടൂണോ എന്തുമായിക്കോട്ടെ അവർ ക്ഷുഭിതരാകുന്നത് ഈ ചിത്രം പാടില്ല എന്നുള്ള പോയിൻ്റ് വെച്ചാണ്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഈ ആന എഴുന്നള്ളത്ത് ഹറാമാണ് അവർക്ക്. ആന എഴുന്നള്ളത്തും ചിത്രവും ഇത് നടത്തി എന്നുള്ളതിൻ്റെ പേരിൽ അവരുടെ ഇടയ്ക്ക് തന്നെ കലാപമുണ്ടാകും. ഇപ്പോൾ ആന എഴുന്നള്ളത്ത് പാടില്ല എന്ന് വളരെ നേരത്തെ പറഞ്ഞുകൊണ്ട് നടക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്ത ആൾ അബ്ദുൽ നാസർ മദനിയാണ്. അദ്ദേഹം ഇപ്പോൾ അവശനിലയിലാണെന്ന് തോന്നുന്നു, അദ്ദേഹം ഒന്നും പറയാറൊന്നുമില്ല. ബട്ട് അവരുടെ ബേസിക് ഐഡിയ, ഇസ്ലാമിൻ്റെ ബേസിക് ഐഡിയ, പ്രതിമ പാടില്ല, ചിത്രം പാടില്ല. ഇസ്ലാമിൻ്റെ ബേസിക് ഐഡിയ അനുസരിച്ച് മക്കയിലെ ആ കെട്ടിടം പോലും പാടില്ല. സൗദി അറേബ്യ ISISനെ ഭയക്കുന്നത്, ISISൻ്റെ ആക്രമണം വന്നാൽ അവരാദ്യം തകർക്കുന്നത് മക്കയിലെ കാബയായിരിക്കും എന്നാണ് സൗദി അറേബ്യയുടെ പേടി. കാരണം അതൊരു കെട്ടിടമാണ്, ഒരു പ്രതീകമാണ്. പ്രതീകം പാടില്ല. ആരാധന ഡയറക്റ്റ് അല്ലാഹുവിനോട് മാത്രം, വേറെ ഒരു സാധനവും ഒരു ഇൻ്റർമീഡിയറിയും പാടില്ല.
അല്ല, പള്ളി എന്നുള്ളൊരു കെട്ടിടമല്ലേ,
അതെ, അപ്പം അതും പാടില്ല.
അതും പാടില്ല.
അതൊരു പ്രതീകമാണല്ലോ, അത് പാടില്ല.
ആ
നിങ്ങളവിടെ ചെകുത്താൻ്റെ പ്രതീകം വെച്ചിരിക്കുന്നു, അതിലേക്ക് കല്ലെറിയുന്നു, അത് പാടില്ല. ഉറൂസ് മഹോത്സവം പാടില്ല. ചന്ദനക്കുടം, നാദാപുരം ചന്ദനക്കുടം, കാഞ്ഞിരമറ്റത്തെ ഉറൂസ് മഹോത്സവം, ഇതിലൊക്കെയാണ് ആദ്യമായിട്ട് കാഞ്ഞിരമറ്റത്താണ് ആന ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. അതിനെ വളരെ ശക്തമായിട്ട് അബ്ദുൽ നാസർ മദനിയും കൂട്ടരും എതിർത്തു. ഇവരുടെ കൂട്ടത്തിൽ 110 ഗ്രൂപ്പുകളാണ്. ഇപ്പോൾ നമ്മൾ പുതിയ പുതിയ പേരുകളിപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേൾക്കുന്നില്ലേ?
ആ
ജഫ്രി മുത്തുക്കോയ തങ്ങൾ, പിന്നെ നാസർ ഹുസൈൻ കൂടത്തായി, ഇതുപോലെ തൊപ്പിയും താടിയുള്ള കുറേ പേരൊക്കെ പൊതുരംഗത്ത്. ഇവരൊന്നും നേരത്തെ കേട്ടിരുന്നേയില്ല. മുസ്ലിങ്ങളുടെ ഒരു ഭാഗം പറയുക എന്ന് പറയുന്നത് മുസ്ലിം ലീഗായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. സമസ്തയൊക്കെ ഉണ്ട്, നമുക്കറിയാം. പക്ഷേ ഇപ്പോൾ സമസ്തയിലെ ഓരോ നേതാവും അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ഇതെല്ലാം പൊതുചർച്ചയ്ക്ക് വിധേയമാകുന്നു. അവർ കൂടുതൽ കൂടുതൽ അസേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ നടന്ന തൃത്താല ഫെസ്റ്റ്, ഇത് നാട്ടുകാർക്ക് പ്രതിഷേധിക്കാം അതിൽ, അല്ലാതെ സർക്കാരിന് അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
കാരണം നിയമത്തിൽ ഇത് ചെയ്തുകൂടാ എന്നൊരു വകുപ്പൊന്നുമില്ല. ആന എഴുന്നള്ളത്താവാം, യഹ്യാ സിൻവറെ നിങ്ങൾക്ക് എഴുന്നള്ളിക്കാം.
അല്ല ഈ ആ സിൻവാറിന്
കാരണം അയാളെ നിരോധിച്ചിട്ടില്ല ഇന്ത്യയിൽ. പിന്നെന്താ?
അല്ല, സ്വാഭാവികമായിട്ടും ഇപ്പോൾ അവിടെ ഒരു തൃത്താല പള്ളി ഉറൂസ് നടന്നു. ഈ ഉറൂസിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ ആന എഴുന്നള്ളിക്കൽ പാലക്കാട്, മലപ്പുറം ജില്ലകളിലൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവിടെ തൃത്താല ഫെസ്റ്റ് നടത്തുന്നത്. ഈ തൃത്താല ഫെസ്റ്റിലെ സംഘാടകരെന്ന് പറയുന്നത് ആ തൃത്താല പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ് ഉൾപ്പെടെയുള്ളവരാണ്. അവിടുത്തെ വ്യാപാരികൾ, മറ്റ് പൊതുജനങ്ങളെല്ലാം കൂടെ ചേർന്ന. അപ്പോൾ എല്ലാവരുടെയും കൂടെ അഭിപ്രായത്തോടു കൂടി ഐക്യത്തോടു കൂടിയാണ് ഇങ്ങനെ എഴുന്നള്ളിച്ചതെങ്കിൽ സ്വാഭാവികമായിട്ടും കുറച്ച് പേര് പ്രതിഷേധിച്ചേനെ, അല്ലെങ്കിൽ ഇത് വാർത്ത അതിന് മുമ്പ് പുറത്തു വന്നേനെ. അങ്ങനെയല്ല, ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നത്. അതിനകത്ത് അവർ രണ്ട് സംഘടനയൊക്കെ പറയുന്നുണ്ട്. അതായത് മിന്നൽപ്പട, അതുപോലെ തന്നെ തെക്ക് തറവാടിസ് തെക്കുംഭാഗം, ഈ രണ്ട് സംഘടനകളാണ് അവരുടെ ആനയുടെ മുകളിൽ എഴുന്നള്ളിച്ചത്. ഇവർ നിരോധിത സംഘടനയുടെ ആൾക്കാരാണെന്നുള്ളൊരു പൊതുവികാരം ലോകത്തെമ്പാടും ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇവർ എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? ഇവരൊരു ലക്ഷ്യം?
ഇല്ല, പൊതുവികാരം വെച്ച് അല്ലെങ്കിൽ ലോകത്തെമ്പാടും അങ്ങനെ ഒരു ധാരണയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിന് ആക്ഷൻ എടുക്കാൻ പറ്റില്ല. ഇതിൽ വരുന്നത് എന്താണെന്നറിയാമോ? ഈ ഭാരതത്തിലെ ദേശീയവാദികളുടെ ഒരു ഗതികേട്, അവർ തെരുവിലിറങ്ങാൻ തയ്യാറല്ല, നിയമം കയ്യിലെടുക്കാനും അവർ തയ്യാറല്ല. നല്ല കാര്യമാണ്. അതേസമയം നിയമം കയ്യിലെടുക്കേണ്ട ആൾക്കാർക്ക് നിയമമൊട്ടില്ല താനും. ഇപ്പോൾ പ്രശ്നം സിമ്പിളാണ്. ഹമാസിനെ നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിക്കുക. ഇമ്മീഡിയറ്റ് പോലീസിനെ ഇവരെ പിടിക്കാൻ പറ്റും. പോലീസ് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കോടതിയിൽ പോയിട്ട് പോലീസിന് ഡയറക്ഷൻ കൊടുപ്പിക്കാൻ പറ്റും ഇവരെ പിടിക്കണമെന്ന് പറഞ്ഞിട്ട്. അത് ചെയ്യാൻ സാധ്യമല്ല. കേന്ദ്ര സർക്കാരിനും ഈ ഏടാകൂടം എന്തിനാണ്? ലോകത്തെത്രയോ ഇതുപോലത്തെ ഇസ്ലാമിക തീവ്രവാദ സംഘടനയുണ്ട്. അതിനെയൊക്കെ നമ്മൾ നിരോധിക്കാൻ പോയാൽ അപ്പോഴായിരിക്കും അവൻ ഇന്ത്യയുടെ മേൽ ദൃഷ്ടി പായിക്കുക. ഒരു 10 എണ്ണം ഇവിടെ വന്നിട്ട് ആരെങ്കിലും വെടിവെച്ച് കൊല്ലുകയോ ബോംബ് വയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തലവേദനയായി. അതുകൊണ്ട് അതതിൻ്റെ പാടെ പൊക്കോട്ടെ എന്നുള്ളതാണ് സർക്കാർ എടുത്തിരിക്കുന്ന നിയമം, ഒരു നയം. ഇതിപ്പോൾ ഇങ്ങനത്തെ മൈനർ ഇൻസിഡൻസ് ഇവരുടെ തന്നെ അകത്ത് നിന്ന് ഇതിന് തടസ്സമുണ്ടാകും. ഈ സിനിജി, ഇതിൻ്റെയൊക്കെ പ്രശ്നമേ, നിങ്ങൾക്ക് ഭാരതത്തിൽ ഒരു സെലിബ്രേഷൻ നടത്തണമെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ ആന കൂടിയേ തീരൂ. എങ്ങനെയാണ് ഇവർ ആനയെടുത്തത്? ഹിന്ദു ഉത്സവങ്ങളിലാണ് ആനപ്പുറത്ത് എഴുന്നള്ളത്തത്. ഹിന്ദു ഉത്സവങ്ങൾക്ക് അതിഗംഭീരമായിട്ട് ആൾ കൂടുന്നു. പള്ളികളിൽ ആൾക്കൂട്ടം അത്രയുമില്ല, ഉണ്ട് എന്നാൽ അത്രയുമില്ല. പണ്ട് ക്രിസ്ത്യൻ പള്ളികളിൽ ബാൻഡ് മേളം ആണ്. ബേസിക്കലി ഒരു ഫോറിൻ ഇതാണല്ലോ ക്രിസ്തു മതം, ഭാരതത്തിലുണ്ടായതല്ല.
അതെ,
അപ്പോൾ അവിടെ നിന്ന് വന്ന കലാപരിപാടികളൊക്കെയാണ് ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നത്. ബാൻഡ് മേളം, ചെണ്ട പോലുമില്ല. എൻ്റെ ചെറുപ്പത്തിൽ ആ ഭാഗത്തുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയിലും ചെണ്ട കേറ്റില്ല, ബാൻഡാണ്. അത് കേൾക്കാൻ രസമാണ്, സിനിമ പാട്ടൊക്കെ വായിക്കും, നല്ല രസമാണ്. ചെണ്ടയ്ക്ക് ചെണ്ടയുടെ ഒരു സുഖം, ബാൻഡിന് ബാൻഡിൻ്റെ ഒരു സുഖം. പക്ഷേ ചെണ്ടമേളത്തിൻ്റെ അത്രയും ആൾ കൂടുകയില്ല നിങ്ങൾ എന്ത് മേളം നടത്തിയാലും. അതുകൊണ്ടാണ് 18 വാദ്യവും ചെണ്ടയ്ക്ക് കീഴേ എന്ന് പറയുന്നത്. അങ്ങനെ ചെണ്ട പള്ളിമുറ്റത്തേക്ക് മെല്ലെ വന്നു. ചെണ്ടയ്ക്ക് പിന്നാലെ കൊടിമരം വന്നു, പിന്നെ ആന വന്നു. ഇപ്പോൾ പള്ളികളിൽ ആനയായി എഴുന്നള്ളത്തായി. മുസ്ലിങ്ങൾക്ക് ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അവർക്ക് ഈ ഉത്സവം എന്ന് പറഞ്ഞ ഏർപ്പാടില്ല മുസ്ലിങ്ങൾക്ക്.
അവരുടെ പള്ളികളിൽ പ്രതിഷ്ഠയില്ല, ഇപ്പം ചടങ്ങില്ല, അതുകൊണ്ട് അവർക്ക് ഉത്സവമില്ല. പിന്നെ അവരെന്താ ചെയ്യുക? തൃത്താല ഫെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ആനയെ ഇറക്കി ആനപ്പുറത്ത്. അപ്പോൾ അതിനകത്ത് ഒരു ഇത് മാറി എന്ന് വെച്ചാൽ ഉറൂസിൻ്റെ ഭാഗമല്ല ഇത്, ഉറൂസ് വേറെ, തൃത്താല ഫെസ്റ്റ് വേറെ. അപ്പോൾ അവിടെ തറവാടീസ്, മൂത്തേടൻസ് ആരോ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുപ്പക്കാർ ഗ്യാങ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ തുള്ളുക. അപ്പോൾ ഈ പറഞ്ഞ താടിക്കാരുടെയും തലക്കെട്ടുകാരുടെയും ഒബ്ജക്ഷൻ ഒന്ന് കുറയും. കാരണം മതത്തിൻ്റെ ഭാഗമായിട്ടുള്ള വേറൊരു സെലിബ്രേഷനായിരുന്നു അത് എന്ന് പറഞ്ഞ് ടെക്നിക്കലി ഇവർക്ക് രക്ഷപ്പെടാം. ഇതൊക്കെയാണ് ഇതിനകത്തെ കള്ളക്കളികൾ.
ഈ സൗദി അറേബ്യയാണ് ലോകത്തിൽ മുസ്ലിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇറാൻ ഒരിക്കലും അതിനെ അംഗീകരിക്കില്ല. പക്ഷേ മക്കയും മദീനയും ഉള്ളിടത്തോളം കാലം സൗദി അറേബ്യയ്ക്ക് അതിൻ്റെ പേരിൽ അഭിമാനിക്കുകയും ചെയ്യാം. ഈ പറയുന്ന പോലെയുള്ള ചിന്താഗതിക്കാർ ഇറാനിൽ നിന്ന് വന്നിട്ട് ഇനി മക്കയെ കൂടെ അത് ആക്രമിച്ചിട്ട് അതിനെയും തകർത്ത് കഴിഞ്ഞാൽ സൗദിയും പെട്ടുപോയില്ലേ? അങ്ങനെ കൂടെ ഒരു നിലപാടിലേക്കല്ലേ ഇത്?
പെട്ടുപോകും, അത് പെട്ടുപോകും. അതുകൊണ്ടാണ് സൗദി ISISനെ പറ്റി ഒരക്ഷരം മിണ്ടാത്തത്. സൗദി ISISനെ തൊടാൻ പോലും പോവില്ല, തൊട്ട് ഇത് തലയിലാകുമല്ലോ എന്ന് പേടിച്ചിട്ടാണ്. അതുകൊണ്ട് അവർ ISISനെ പറ്റി നല്ലതോ ചീത്തയോ ആയ ഒരു പരിപാടിയും സൗദിയിൽ കാണില്ല. സൗദി പാലസ്തീൻ എന്നുള്ള വാക്ക് നിരോധിച്ചിരിക്കുകയാണ്. പാലസ്തീൻ അനുകൂല പ്രക്ഷോഭം, ജാഥ, ഇതൊന്നും സൗദിയിൽ പെർമിറ്റഡ് അല്ല. കാരണം അവർക്കിതിൻ്റെ ഡേഞ്ചർ അറിയാം. ഇവരെ സ്വാഗതം ചെയ്താലും കുഴപ്പമാണ്, ഇവരെ ചീത്ത പറഞ്ഞാലും കുഴപ്പമാണ്. അതുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കുക, അവരെങ്ങനെയെങ്കിലും തൊലഞ്ഞോട്ടെ എന്ന്. ഇപ്പോൾ പിന്നെ ട്രംപ് ഗാസയിൽ ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഒരു നയതന്ത്രം എന്നുള്ള നിലയ്ക്ക് സൗദി അറേബ്യ, ഈജിപ്റ്റൊക്കെ അതിൽ അഭിപ്രായം പറയുന്നത്. അതുവരെ അവരിതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടില്ല, എങ്ങനെയെങ്കിലും തൊല.
അപ്പം അണയാൻ പോകുന്ന ഒരു ദ്വീപമായിട്ട് ഇറാൻ മാറുകയാണെങ്കിൽ ഹമാസിനെ ഹിസ്ബുള്ളയെ അവശേഷിക്കുന്ന ആളുകളെ ഉപയോഗിച്ച് പിന്നെ സൗദിയെ കൂടെ അങ്ങ് നശിപ്പിച്ചിട്ട് നമുക്കങ്ങ് നശിക്കാം, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൂടായുണ്ടോ? ഇവരുടെയൊക്കെ ഇത്തരം പ്രവൃത്തികളുമായിട്ട് നമ്മളൊന്ന് താരതമ്യപ്പെടുത്തിയാൽ
അവരുടെ ചിന്ത അങ്ങനെയൊക്കെയുണ്ട്, പക്ഷെ അതൊന്നും പ്രായോഗികമല്ല. പ്രായോഗികതയിൽ നിന്ന് വളരെ ദൂരെയാണ് അത്തരം ചിന്തകൾ. അവർ എഴുതാറും പിടിക്കാറും ഒക്കെയുണ്ട് അങ്ങനെ. അതിപ്പോൾ കേരളത്തിലുമുണ്ട് ഇങ്ങനെ മറ്റുള്ളവരെ എല്ലാം നശിപ്പിച്ചിട്ട് നമ്മളുടെ സ്വർഗരാജ്യം വരും എന്നൊക്കെയുള്ള പ്രതീക്ഷയുള്ള ആൾക്കാർ. കേരളത്തിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്ന ഒരു പുസ്തകമാണ്, പുസ്തകങ്ങളിൽ ഒന്ന് ഖർദാവിയുടെ ഫത്വകൾ. മുസ്ലിം ബ്രദർഹുഡിൻ്റെ നേതാവാണ് യൂസുഫുൽ ഖർദാവി. അദ്ദേഹത്തിൻ്റെ ഫത്വകൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ട് 2 വോളിയമുണ്ട്. ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് കോഴിക്കോട്ട് നിന്ന് ഇറങ്ങിയത്. എൻ്റെ കയ്യിൽ അതിൻ്റെ കോപ്പിയുണ്ട്. അപ്പോൾ അതൊക്കെ വൻതോതിൽ കേരളത്തിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്.
നമ്മൾ ചിന്തിക്കുന്നതല്ല കാര്യങ്ങൾ.
ഏയ്,
അപ്പോൾ ഈ തൃത്താലയുടെ മാതൃകയായിട്ട് ഇനിയും കേരളത്തിൽ പലയിടത്തും സംഭവിക്കും. നമ്മൾ വിചാരിക്കും ഇപ്പോൾ മലപ്പുറത്ത് സംഭവിച്ചാൽ അത് ഓക്കെ, മലപ്പുറം അല്ല തൃത്താല, ഇത് പാലക്കാടാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പരാതിയുമായിട്ട് വന്നില്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടില്ലേ? അത് നല്ലതാണോ?
എൻ്റെ അറിവിൽ കാസർഗോഡ്, കോഴിക്കോട് കഴിഞ്ഞാൽ ഒരുപക്ഷെ കോഴിക്കോടിനൊപ്പം, അതോ അതിൽ കൂടുതലാണോന്ന് സംശയമുണ്ട്, മുസ്ലിം പോപ്പുലേഷനുള്ള സ്ഥലമാണ് പാലക്കാട്.
പാലക്കാട് അങ്ങനെ ഒരു അബ്സല്യൂട്ട് ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലമൊന്നുമല്ല. പിന്നെയും ആലപ്പുഴയാണ് ഹിന്ദു ഭൂരിപക്ഷം കൂടുതലുള്ളത്. അവിടെ ഇതിലും വലിയ കോലാഹലമാണ് നടക്കുന്നത്. അവലും മലരും വാങ്ങിച്ചു എന്നുള്ള മുദ്രാവാക്യം ഓഫ് എവറി ഡിസ്ട്രിക്റ്റ് ആലപ്പുഴയിൽ നിന്നാണ് വന്നത്.
അതെ.
ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള ജില്ല ആലപ്പുഴയാണ്. ബട്ട് മുദ്രാവാക്യം ഉണ്ടായതും ആലപ്പുഴയിൽ തന്നെയാണ്. അപ്പോൾ അവരുടെ ശക്തി പല രീതിയിൽ പല ജില്ലകളിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ?
നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.